Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ യെസ് യെസ്, ഞാൻ ഏറ്റവും കൂടുതൽ ഞാനാണെങ്കിൽ ക്യാമറയും പിടിച്ച് നടന്നിട്ടുള്ളത്.
ഞാനൊക്കെ ഇന്ന് അടുക്കളപ്പണിയിലാണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടുക്കള വീഡിയോ ആണ്.
അതുകൊണ്ട് എൻ്റെ വോയിസ് ആയിരിക്കും കൂടുതൽ കേൾക്കുക,
നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
ഇൻട്രോ കൊടുക്കുന്നത്. കാരണം ഒത്തിരി തിരക്കായി പോയി. ഒത്തിരി തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വട്ടത്തി വരുന്ന സമയമാണ് കാലത്ത്. അതായത് ആ കാലത്ത് ആ ഒരു തിരക്ക് കഴിഞ്ഞ കാലത്തൊക്കെ
പിന്നെ നമ്മൾ ജാനി വരുന്നവരെ നമ്മള് പക്ഷെ ഇനി അങ്ങോട്ടേക്കില്ല.
ഫ്രീ ആണ്. പക്ഷെ ആ കാലത്ത്
കാര്യം ഇപ്പൊ പാറും പുഞ്ചുണ്ട്, കുറച്ച് നാളത്തേക്ക് അവരിവിടെ ഉണ്ടാവും.
പോവും ചെയ്യണ്ടേ, ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് ഇനി അറിയില്ല കേട്ടോ, കുറച്ച് നാൾ നിൽക്കാൻ വേണ്ടിയാ വന്നേക്കുന്നത്. ഇനി തീരുമാനം മാറ്റമൊന്നും അറിയില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളെന്ന് പറയുന്നത് ചിലപ്പോ ഈ സ്കൂൾ ഇപ്പൊ തുറക്കാറായി പിള്ളേർക്ക്. ഇപ്പൊ സ്കൂൾ തുറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇനിയിപ്പോ ആകെ ഒരു 10-20 ദിവസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ തുടങ്ങി സ്കൂളിൽ പോക്കാണ്. അപ്പൊ അതിക്ക് മുമ്പ് നമുക്ക് എന്താ പറയാ, ഇടുക്കിയിലൊക്കെ പോണമെന്നുണ്ട് നമുക്ക്.
അതെ, എന്നോട് ഇന്നലെ ബിനീഷ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇടുക്കി പോണ്ടേ,
അതായത് ഈ ചായനും ചായത്തിയും അവര് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇടുക്കിയിലൊന്ന് പോവാം, എപ്പോ വേണമെങ്കിലും വിളിച്ചോ, ഞങ്ങള് വരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോ അവിടുന്ന് പോന്നിട്ട് അധികം ദിവസം ഒന്നും ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല.
അപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും കുറെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇവിടെ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം അതിനെടുക്കുന്ന ഓരോ ടൈമുകൾ. പിന്നെ ഞാനൊരു കാര്യം പോയി ചേർന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് ഒരു പഠിത്തം.
ഒരു പഠിത്തം.
അപ്പൊ അതിനൊക്കെ പോയി ചേർന്ന് അതൊക്കെ കിട്ടാനായിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് ഇത്തിരി സമയം എടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പോവാണ്ട് നിൽക്കുന്നത്. ഇനിയിപ്പോ എങ്ങാനും അവിടുന്ന് വിളിയെങ്ങാനും വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ആ സമയത്ത് പോയി എക്സാം എഴുതേണ്ടി വരും. അപ്പൊ തന്നെ മനസ്സിലായിണ്ടാവില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പോവാണ്ട് പോവാണ്ട് ഇങ്ങനെ പിടിച്ച് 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 നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഓരോരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ അമ്മൂസ്
ഞാൻ അടുക്കള ചെല്ലട്ടെ കേസ്, എനിക്ക് കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞ് വേണം പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ, പിള്ളേർക്ക് കറക്റ്റ് ടൈമിങ് ഫുഡ് കൊടുക്കണ്ടേ.
ഞാൻ വിചാരിച്ചു വേറെ എന്താ പറയാനായിട്ട് പറയായിരുന്നു.
അമ്മ ഡ്യൂട്ടിക്ക് പോയി, അച്ഛൻ അതുങ്ങളുടെ അച്ഛൻ പോയി, നമ്മുടെ അപ്പച്ചൻ പോയി, അതുപോലെ തന്നെ ഇന്നമ്മ പോയി.
ഇന്നമ്മ പോയി.
അപ്പൊ പിന്നെ നമ്മളും വല്യമ്മയാണ് കുഞ്ഞുങ്ങളുടെ ചുമതല ഏറ്റെടുത്തേക്കുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളും ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. കാരണം കാലത്തൊട്ട് വീഡിയോ ചെയ്യും, പിന്നെ നമ്മളുടെ ഹെയർ ഓയിലിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും.
വർക്ക് ചെയ്യുക,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും.
അതിന്റെ ഇടയ്ക്ക് വീട്ടിലെ പണി, പെണ്ണുങ്ങളുടെ കൂടെ കാര്യം പറ, എന്റെ കൂടെ കാര്യം പറ.
അത് പറഞ്ഞേ അല്ല, നമ്മൾ രണ്ടുപേരും കൂടിയിട്ടെന്ന് പറഞ്ഞേ. അപ്പോ അതിന്റെ ഇടയിൽ അമ്മൂന് കുറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്ത് വരുമ്പോ സന്ധ്യയാവും. ശരിക്കും റെസ്റ്റ് ചെയ്യാനുള്ള സമയം ഒരു മണിക്കൂർ പോലും തികച്ചു കിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നിട്ട് മോൻ പറഞ്ഞതോ രാവിലത്തെ ഈ പണികൾ കഴിഞ്ഞ പിന്നെ റെസ്റ്റ് ചെയ്യാൻ ഭയങ്കര ടൈം.
അത് കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങല്ലേ വീഡിയോ പിടുത്തം കാര്യങ്ങളും തേങ്ങയും മാങ്ങയും പിന്നെയും തുടങ്ങും. അപ്പൊ പിന്നെയും ഇതിന്റെ പിന്നാലെ തന്നെ പോകും. അപ്പൊ ഇരിക്കാൻ സമയമില്ല ഗൈസ്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട് ഇവന് ഫുഡ് കൊടുക്കാനായിട്ട് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. പക്ഷെ വെള്ളമൊക്കെ മാറ്റിയിട്ട് കുറച്ച് ദിവസമായി. ആളുകളുണ്ട്.
കലങ്ങി കിടക്കുന്നതിനോണ്ട് ആളെ കാണാൻ പറ്റില്ല കേട്ടോ. ആകെ കാട് കയറി ഒരു വിധായി. ഞാനങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. കാര്യം വെയിലടിച്ച് നിറച്ച് മറ്റേ പച്ചപ്പ് കയറി വരെ. അപ്പൊ നമുക്ക് വെള്ളം അടിച്ച് 2 ദിവസം കൊണ്ട് തന്നെ ഈ പച്ച കളർ കയറി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്തിരി തണലായിട്ട് കിടക്കണമെങ്കിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. വെള്ളം ചേഞ്ച് ചെയ്തിട്ട് കുറേ നാളായിട്ടോ. വെള്ളമൊക്കെ ചേഞ്ച് ചെയ്യണം. കണ്ടാ ഈ കാടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ പുലാസാന്റെ ചെടിയാണ് കേട്ടോ. പുലാസാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെ ഒരു കാപ്പി കളറിൽ ഇത്ര ഉണ്ടാവും ഏകദേശം ഈ ഒരു ഇതിൻ്റെ ഒരു സീഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും റംബൂട്ടാൻ പോലെ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല മധുരമായിരിക്കും. എനിക്ക് ഒരു പ്രാവശ്യം കഴിച്ചിട്ട് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഞാൻ അമ്മൂന്ന് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ഞാൻ കൊണ്ടു കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം. അപ്പം അങ്ങനെ ഞാൻ മേടിച്ച് വെച്ചാണേ. ഇതൊക്കെ കണ്ട കാലത്ത് തന്നെ ധാരാളം പണികളാണ് കേട്ടോ അമ്മ തന്നോണ്ടിരിക്കുന്നത്. കറിവേപ്പില പൊട്ടിക്കാൻ പറഞ്ഞു, പിന്നെ ഗരം മസാല മേടിക്കാനായിട്ട് ഓടിപ്പിച്ച് പാച്ച് വിടണം. കാലത്ത് തന്നെ ആൾ കറി വെക്കാനായിട്ട് കയറി. ഇറച്ചിക്കറി വെക്കാൻ, അന്ന് ചിക്കൻ പിള്ളേരുള്ള കാരണം ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞാലോട് കറി വെക്കാനായിട്ട് ആളൊരു പോക്ക് പോയി.
ചിക്കൻ കറി പിള്ളേരുണ്ട്,
ഇപ്പം ലാസ്റ്റ് ആൾ ഈ ഫോൺ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു തുടങ്ങിക്കോളാൻ പറഞ്ഞു. നോ ഐഡിയ, ഞാൻ തുടങ്ങി അങ്ങോട്ട്. പൊട്ടിക്കണ്ടേ?
പൊട്ടിക്കണം.
യെസ്, ആകെയുള്ള വേപ്പാണ് കേട്ടോ.
ഞാൻ പൊട്ടിക്കും.
നമ്മളെന്താണെന്ന് അറിയില്ല, വേപ്പ് പൊടിച്ചൊടിച്ചൊടിച്ചാണെന്ന് തോന്നുന്നു കരിഞ്ഞ് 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 പോണ്.
കരിഞ്ഞു പോവാ, അതെന്താണാവോ?
അതെന്താണ് സംഭവം എന്ന് മനസ്സിലാവില്ല. എന്നാ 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 പ്രതി പോരെ. നല്ല അസല്, നല്ല അസല്
അല്ല, എനിക്ക് ഇവിടുന്ന് പൊട്ടിക്കാൻ പറ്റും.
പറ്റോ?
എത്തി.
കുഞ്ഞിതാ അതെയോ?
ആ, ഇത് മതി, അത് മതി. എന്റെയൊക്കെ കോലം കണ്ട നിങ്ങൾ പേടിച്ചു പോകല്ലോ കേട്ടോ.
ആ യെസ്. അപ്പൊ ആ പിള്ളേരൊക്കെ ഉള്ളവരുണ്ട്.
പിള്ളേരൊക്കെ ഉള്ളപ്പോഴേ എങ്ങനെയാ.
ഇനിയിപ്പോ ജാനിക്കുട്ടീനെ നേരത്തെ കൊണ്ടാക്കിയിട്ട് വേണം നമുക്ക് ഓയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് പോകാനായിട്ട്.
ജാനിക്കുട്ടീനെ ഒന്നും ഒരുക്കലന്നെ നമുക്ക് ആനേനെ കുളിപ്പിക്കുന്ന പോലത്തെ പരിപാടിയാ.
ആ അതന്നെ ഒരു മണിക്കൂറത്തെ കേസാണ്. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം ഒരുക്കങ്ങളും കാര്യങ്ങൾക്കൊക്കെ കടത്താനായിട്ട്. അതിനാളൊന്ന് ഇരുന്ന് തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓ എൻ്റെ പൊന്നോ, അതിനും വേണം ഒരു മണിക്കൂർ. ഇങ്ങോട്ടേക്ക് വാ, തല നേരെ പിടിക്ക്, തല മുകളിലേക്ക് പിടിക്ക്, അതിന് തന്നെ വേണം ഒരു മണിക്കൂർ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ചെയ്തില്ലെങ്കിൽ ചിക്കൻ കറി ചൂടോടെ തലയുടെ മേലെ കൂടെ വരും. അപ്പം അതിന് മുമ്പ് ഞാൻ പോയി പോയി മേടിച്ചിട്ട് വരട്ടെ. ഇപ്രാവശ്യം ആവശ്യത്തിലധികം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കൊഴിഞ്ഞ് വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു. മഴ പിടിച്ച് കൊഴിഞ്ഞ് വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതായിരുന്നു പാട്. കാരണം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോലായിരുന്നു കേട്ടോ. അതായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ കഴിഞ്ഞ കൊല്ലത്തെ മഴയിൽ പിടിച്ചിട്ട് എല്ലാം കൊഴിഞ്ഞു പോയിടാന്ന് പറഞ്ഞു. ഇപ്രാവശ്യം ഉണ്ടായിട്ട് മഴ നേരത്തെ പിടിക്കാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരുവിധം ആവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പ്രായത്തിലും കൂടെ ഈ ഒരു പ്രായത്തിൽ നിൽക്കുമ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ കൊഴിഞ്ഞു തുടങ്ങും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പം ഇപ്രാവശ്യം മഴയൊന്നും വലിയ രീതിയിൽ കാണാനില്ല. പക്ഷെ മഴക്കാർ ബാക്കിലുണ്ട്. മഴ പെയ്യട്ടെ, ചൂടുകൊണ്ടിരിക്കാൻ പാടില്ല ഗൈസ്. ചൂടുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ചൂടുകൊണ്ടിരിക്കാൻ പാടില്ല. നമ്മുടെ മാളാനന്ദൻ സാറിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഒത്തിരി പേര് കുറേ റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അന്നേരങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു കേട്ടോ. കണ്ടാ അപ്പുറത്തെ സൈഡിലുണ്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ആളഭിനയിച്ച പല ക്യാരക്ടേഴ്സിൻ്റെ മുഖങ്ങളാണ് കേട്ടോ വെച്ചേക്കുന്നത്.
സൂപ്പറായിട്ടുണ്ടേ. ഇതിനെ കണ്ടിട്ട് ആർക്കെങ്കിലും ഇന്നത്തെ ദിവസം സന്തോഷമാവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ കേട്ടോ. രണ്ട് മൈനേനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട. ഒരു മൈനേനെ കണ്ട് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. വേറൊരെണ്ണത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഇതേ രണ്ടെണ്ണം കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടേ. അമ്മു, എന്നാ അമ്മുവിൻ്റെ സ്പെഷ്യൽ പൊടികളും ബിസ്ക്കറ്റും.
ഓ ബിസ്ക്കറ്റ്
ചൂന കാലത്തന്നെ ആനുണ്ട് ചോറ് കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ കഴിക്കില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ബിസ്ക്കറ്റ് മേടിച്ചതാ. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാ.
കൊടുത്തു വിട്ടായിട്ടുള്ള എടുത്ത് വെച്ചു.
ആ, പുറത്ത് വിടാനുള്ള എടുത്ത് വെച്ചു. പുറത്ത് വിടാനുള്ള 50-50യുടെ ബിസ്ക്കറ്റാണ് വെച്ചേക്കണേ.
ആ ഞാനേ ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ കഴിച്ചു.
സ്പെഷ്യൽ മസാല കൂട്ട്.
പക്ഷെ എനിക്ക് വറുത്ത്, ഞാൻ എപ്പോഴും ചിക്കൻ കറി വറുത്ത് മാത്രമേ വെക്കുള്ളൂ.
ആ,
ഇന്ന് എനിക്ക് അതിനുള്ള ഗ്യാപ്പില്ല. കാര്യം പണി ഇഷ്ടം പോലെ ഉണ്ട്. പിള്ളേർ 3 പേരുണ്ട്. അപ്പൊ ജാനീനെ വിടണം.
3 പേരുണ്ട്.
പക്ഷെ എന്നാലും നടക്കില്ല എന്നെ കൊണ്ട്. വറുത്തിട്ട് സമയം ഒരുപാട് പിടിക്കും.
ആ ആ സംഭവം അത് മാത്രല്ല, നമുക്ക് ഓയിൽ കൊണ്ട് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊടുക്കാനുണ്ട്, പാക്ക് ചെയ്യാനുണ്ട് കൊറേ.
അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യണം. നമുക്ക് ഓയിൽ ഉണ്ടാക്കാനായിട്ടുണ്ട്. കുറേ സംവിധാനത്തിന്റെ തിരക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പൊ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഓയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. കാരണം നമുക്ക് വലിയ ബൾക്കായിട്ട് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ അതനുസരിച്ച് ബൾക്കായിട്ട് പൈസ വേണം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്ര അങ്ങനെ പൈസ എപ്പോഴും അങ്ങനെ സേവ് ചെയ്ത് പിടിച്ചിട്ട് അങ്ങനെ മേടിക്കാൻ വേണ്ടി പറ്റില്ല.
ആ, നമ്മ ഓഫർ റേറ്റ് ഇടുമ്പോൾ മാത്രമേ നമ്മൾ ബൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ബൾക്കായിട്ട് എടുക്കാറുള്ളൂ.
അപ്പൊ അതുകൊണ്ട് അല്ല, നമ്മള് ഇപ്പോഴാണ് കേട്ടോ, നേരത്തെ ഒക്കെ ബൾക്കായിട്ട് ഉണ്ടാക്കി വെച്ചു.
ആ, ഉണ്ടാക്കി വെക്കാറുണ്ട്.
ബൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടല്ല, ഒരു 100 കിലോ വരെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
അതിൽ കൂടുതൽ ഞങ്ങൾ ഉണ്ടാക്കി വെക്കില്ല. കാര്യം എണ്ണയാണ്. നമ്മളത് കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നമുക്കത് പറ്റില്ല. കാര്യം നമുക്കിപ്പോ ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഒരു കന്നാസ് തികച്ച് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചിച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
ഉം.
ആവശ്യാനുസരണം ഉണ്ടാക്കും. നമ്മൾ ഈ 2-3 ദിവസം കഴിയുമ്പോൾ ഉണ്ടാക്കണമെന്നല്ലേ ഉള്ളൂ.
അതെ.
സാരമില്ല, കുറച്ച് കഷ്ടപ്പാടാന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
അപ്പൊ ഉണ്ടാക്കൂ. അമ്മൂന്റെ ചിക്കൻ കറി സ്പെഷ്യൽ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ.
ഇത് മേടിച്ചില്ല. അതിന്റെ മല്ലിയില്ല അല്ലേ?
മല്ലിയില ഇല്ല, മല്ലിയില ഇല്ല, നല്ലതില്ല എന്ന് പറഞ്ഞു.
എന്റെ ചിക്കൻ കറി ഇവിടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഇടയ്ക്ക് വെക്കുമ്പോ നല്ല ടേസ്റ്റാ. ഇടയ്ക്ക് ചിലപ്പോ ആളുടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാളും.
ചിക്കൻ കറി പാളിയില്ല. ഇന്നലെ ചിക്കൻ വറുത്ത ഇച്ചിരി പാളിപ്പോയി.
ആ, ചിക്കൻ വറുത്തത്, അതായത് അല്ല, അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ആ കൂട്ട് കുറഞ്ഞു പോയി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ടേസ്റ്റ് വലിയ കൂട്ട് കുറഞ്ഞു പോയി.
അപ്പൊ ആ ആയിക്കോട്ടെ.
അപ്പൊ കറിക്കൊക്കെ ഇഷ്ടംപോലെ കൂട്ടിട്ടേക്കാം. അപ്പൊ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കട്ടെ. അച്ചു ജാനക്കുട്ടീനെ കൊണ്ടുവിട്ടിട്ട് വായോ.
രണ്ടെണ്ണം കൂടി മീൻ തപ്പി ഇതേ പോണോക്കി ഒരു കുഞ്ഞു മീൻ കണ്ട കണ്ട അങ്ങ് കേറി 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 പോകും. ആ, ഇന്നലെ വലിയ മീൻ ഉണ്ടായി. അവന്മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കിട്ടിയാ?
ആ
ഞാനാ കാണിച്ചു കൊടുത്തേ.
ആണോ? അവന്മാർക്ക് കിട്ടിയെന്നുണ്ട്. ദേ കേറി പോപ്പ, ദേ പോണ ദേ പോണ.
ഏ പോണു മൂന്നെണ്ണം കൂടി. എടാ തേടാ പിള്ളേര് കനാലിന്ന് പിടിക്കുന്ന നോക്കി നോക്കി. ഒരു ലോബ്സ്റ്റർ പോലത്തെ സാധനം, ഒരു മീനും.
ഇങ്ങോട്ട് വന്നേ അമ്മ.
കണ്ടാ കണ്ടാ നമ്മുടെ ഈ കുഞ്ഞു കനാലിന്ന് പിടിക്കുന്ന കണ്ടാ.
അമ്മ. അമ്മ.
ഇതെന്നിട്ട് പുളിയൊക്കെ തിന്നിറക്കണേ
നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലെ പുളി, നമ്മുടെ പുളി.
അല്ലേ? ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ ഇവിടെ ഉണ്ട് കേട്ടോ കൊറേ. എടാ ഇവിടെ കൊറേ മീൻ കേട്ടോ. ദേ ഇവിടെ ഈ ഭാഗത്ത്, ദേ ഈ ഭാഗത്തുണ്ട്.
നിങ്ങൾ ടെൻഷൻ ആക്കല്ലത്.
ആ കണ്ട് കണ്ട് കൊഞ്ചിനെ. ലോബ്സ്റ്റർ മറ്റേ കുഞ്ഞു ഞണ്ടില്ലേ, ഞണ്ടല്ല ആ ഒരു ഇതിൽ പെടുന്നത്.
ലോബ്സ്റ്റർ ഷ്രമ്പ് ഷ്രമ്പല്ല, ഷ്രിമ്പ് ഷ്രമ്പ്
ഷ്രമ്പ് ഷ്രിമ്പ് ഷ്രിമ്പ് അത്രേ ഉണ്ടാവുള്ളൂ, അത് അതിക്കും കൂടുതൽ ഉണ്ടാവില്ല.
ഇതിനേക്കാളും വലുതോ?
പിന്നെ
ആ ഇതിനേക്കാളും കൂടുതൽ ഒരു കൈപ്പത്തിയുടെ അത്രയും വലുതോ?
ഇവന്മാരാണ് ഇവിടുത്തെ മീൻപിടുത്ത കേന്ദ്രം. കാലത്ത് 5 മണിയാകുമ്പോഴേക്കും തുടങ്ങും വലയിടാൻ.
അതെ, ഭയങ്കര വലിയ വലിയ മീനുകളെ കിട്ടുന്നുണ്ട്.
ആ വലിയ വലിയ മീനുകളെ കണ്ടു കഴിഞ്ഞാൽ ഓടും.
ഇല്ലട്ടാ.
അന്ന് കിട്ടിയ പോലത്തെ മലിനീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓടിയാനെ.
ആര് ഞാൻ ഇന്നലെ പിടിച്ചില്ല, മിന്നന്ന് പിടിച്ചു. വലുതാ? ആടാ നേടാ ബ്രാലല്ല, ബ്രാല് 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 ബ്രാലല്ല ബ്രാല ബ്രാലല്ല.
ആടാ. പിടിക്കടാ.
ആടാ പിടിക്കടാ, കിട്ടൂടാ. എടാ വാഴ പൊന്തിക്ക്, ആ വാഴ പൊന്തിക്ക്.
വാഴയുടെ ഉള്ളിലുണ്ട്.
അതിന്റെ ഉള്ളിലുണ്ട്, ആ പൊന്തിക്കടാ. എടാ എവിടെ ഇങ്ങോട്ട് പോയത്? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ പൊന്തിക്ക്. ദേ പോണു, ദേ പോണു.
നേരെ പോന്നിട്ടാ, നേരെ പോന്നു.
ഇതേ പോണു,
അതിന്റെ അടി കയറിയിട്ടുണ്ട്.
ഇതിനകത്തുണ്ട്. കേറും അവന്മാര്, അവന്മാര് കേറി കേറി വരും.
എടാ അറിയില്ല, അത് പൊന്തിച്ചാ കിട്ടും. അവിടെ നിന്ന് അമർത്തിയടാ.
ജാനി അങ്കമ്പാടി പോവാണോ?
എന്നിട്ട് ചെയ്യണേ കുറച്ച് കഴിയുമ്പോ സാധനം ചത്തൂല്.
മുഖത്തൊക്കെ ക്രീമൊക്കെയാണ്.
ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
എടാ കല്ലു
എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലെ പിള്ളേർ സെറ്റ് എല്ലാം കനാലിലുണ്ട് ഗൈസ് മീനെ പിടിക്കാൻ. ഇതൊക്കെ കാണുമ്പോ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും അല്ലേ വെച്ചു?
ഹാ ഹാ
ഞങ്ങളുടെ അവിടെ മഴക്കാലം ഈ ഊത്താന്ന് പറയുന്നൊരു മീൻ കയറും.
ഊത്തലല്ലേ?
ഞങ്ങളവിടെ ഊത്താന്ന് പറയാ. അതിങ്ങനെ ചാടി ചാടി നിൽക്കും, കേറ്റത്തോട്ടൊക്കെ ഇങ്ങനെ ചാടി ചാടി നിൽക്കും.
ആ കൊറേ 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 ഉണ്ടാവും.
ആ കൊറേ ഉണ്ടാവും. ഞങ്ങൾ അതിനെ പിടിച്ചിട്ട് ഞങ്ങള് വറക്കും, നന്നായിട്ട് വെട്ടി വറുത്ത് തിന്നും. എന്നാ ടേസ്റ്റാന്നറിയോ? ജാനിക്കുട്ടി പോയിട്ട് വരണം, ബാ ബായ്.
ബൈ ബൈ.
എപ്പ വരും? പൊട്ടൊക്കെ മായിച്ചോ? മുഖം കൊളായിരിക്കട്ടോ ബിസ്ക്കറ്റിന്ന്. വല്യമ്മയുണ്ട്. പാറുവൊക്കെ മീനെ പിടിക്കാൻ വേണ്ടി കിടക്കുന്ന, മീൻ നോക്കി കിടക്കുന്ന പാറു. ആകാംക്ഷ, മീനെ കാണാനായിട്ടുള്ള ആകാംക്ഷ.
ആ ബാഗ് എടുക്കണത്.
ഇച്ചിരി ഉള്ളൂ.
ഇച്ചിരി വെള്ളമുള്ളൂ കേട്ടോ. രാവിലെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നേ, ഭയങ്കരമായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങി, വെള്ളമെല്ലാം ഇറങ്ങി. സാധാരണ കനാലുകാർ ഈ പുല്ലൊക്കെ ചെത്തണ്ടാണ് കേട്ടോ വന്ന്, അവരാണ് ഇതെല്ലാം ക്ലീൻ ചെയ്യാറുള്ളത്. ചിലപ്പോ ഒക്കെ ഞങ്ങളും ചെയ്യാറുണ്ട്, പക്ഷെ അവരാ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരും. പിന്നെ നമ്മൾ ചെയ്യുന്ന വെറുതെ അല്ലെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ നിൽക്കാറില്ല അധികം. മുഖമൊക്കെ തുടയ്ക്ക്, ബിസ്ക്കറ്റിന്റെ ക്രീമൊക്കെ ഉണ്ട്. എപ്പ വരും? രാവിലെ വരുമോ? അപ്പൊ രാത്രി അങ്കൻവാടിയിലാണ് ഉറങ്ങുന്നേ? വരണേ, അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റിയല്ല കേട്ടോ. രാത്രി വരണേ. ആ പൊട്ടൊക്കെ മായിച്ച് കൊളമാക്കി. ആ ക്രീമിന്റെ ഒക്കെ ഉണ്ട്. മുഖം തുടക്കട്ടെ എന്ന് പറഞ്ഞ വല്യമ്മ മുഖമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒന്നും തിന്നിട്ടില്ല രാവിലെ. അപ്പൊ ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റാ മേടിച്ചു കൊടുത്തേ. Bye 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 ചേച്ചിന്ന്.
Bye bye bye.
എന്റെ ചിക്കന്റെ മണമൊക്കെ ഇവിടെ നന്നായിട്ട് അടിച്ചു വരുന്നുണ്ട് ഗൈസ്. കരിഞ്ഞോ എന്തോ ആവുന്നേ ഉള്ളു കേട്ടോ. ആ അല്ലെങ്കിൽ വിഷമ ജാനീനെ വിടുന്ന കാര്യം പറഞ്ഞോ. ഞാൻ 2 ദിവസം പോവാത്തോണ്ട് ഭയങ്കര വിഷമാ പിള്ളേരുള്ളോണ്ട്. പക്ഷെ വിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു ശരിയായ നടപടിയാവില്ല. നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളു കേട്ടോ, കഷ്ണമൊക്കെ ഇട്ടിട്ടേ ഉള്ളൂ. ഇച്ചിരി സമയം പിടിക്കും, വറുത്തിട്ടല്ലല്ലോ. അവൻ്റെ ഒരു കോമഡി കേട്ടോ. ഞാൻ പറിക്കാതെ നിന്നപ്പോ അവൻ എന്നോട് കൊണ്ട് പറിക്കണേ, ചേച്ചി ഒരു ഉപകാരം ചെയ്യോ, ഇതിൽ കൂടെ വരുന്ന മീനെ ശിശിന്ന് വിളിച്ചിട്ടൊന്ന് അങ്ങോട്ടേക്ക് ഓടിച്ചു വിടുവോന്ന്. മീൻ പോവോ? അയ്യോ അയ്യോ, പിള്ളേർക്ക് അവൻ പറയും ശിശിന്ന് വെച്ചിട്ടങ്ങ് ഓടിച്ചു വിട്ടാ മതി. ഇത് ഇതല്ലേ കുഞ്ഞു മീനെ കാണുമ്പോ ഈ ആക്രാന്തം മുത്തിട്ടേ പിള്ളേരല്ലേ, ഏറ്റവും ഒരു സന്തോഷം. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കുറേ മാങ്ങ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ പറക്കി തന്നാട്ടോ. നല്ല സൂപ്പർ മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല പഴുത്ത മാങ്ങ കേട്ടോ. തണുത്ത വെള്ളമോ? ഇവിടെ എൻ്റെ അടുത്ത് വന്ന ഒരാൾ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട് തണുത്ത വെള്ളം, ജ്യൂസ്. എനിക്കുണ്ടല്ലോ ഇങ്ങനെ കറി കഴിക്കുന്ന ഇഷ്ടമല്ലാത്ത ഇത് ശരിക്കും കഷ്ണത്തേലൊക്കെ ഉപ്പും മുളകും എല്ലാം പിടിച്ചു വരണേ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഹായ്, ഇനി ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും പറ, വീഡിയോക്കകത്ത് കാണാന്ന് പറ എല്ലാവരുടെ അടുത്ത്. എല്ലാവരുടെ അടുത്ത് പറ, കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളിവിടെ ഉണ്ടാവും,
കുറച്ച് ദിവസം ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, വീഡിയോയിൽ കാണാം,
വീഡിയോയിൽ കാണാം, നമുക്ക് ഷോർട്ട് വീഡിയോസ് ഒക്കെ എടുക്കാം,
സോഡ ഒക്കെ എടുക്കാം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. ആ ഓക്കെ, thank you.
Thank you.
അല്ല അത് ഞാൻ പറഞ്ഞതാ. അതെ, എനിക്ക് അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ തന്നതാണ് അവിടെ വെച്ചത്.
നിനക്കാ
ആ അമ്മൂമ്മയ്ക്ക് എന്നെ ഭയങ്കര സ്നേഹമാ. ആ മറ്റേ കുഞ്ഞുമാങ്ങ ഉണ്ട് വല്യമ്മ ഫ്രിഡ്ജില് ഉണ്ടോ? ദേ ഒരു പാത്രം മാങ്ങ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിരിക്കുന്നു. വല്യമ്മനെ കൊണ്ട് പിടിച്ചേ, കൈ ഒടിഞ്ഞു മോനെ.
മുകുന്ദൻ മാങ്ങ.
മറ്റേത് മുകുന്ദൻ മാങ്ങിയാ ജാനിയുടെ. ഒരു കത്തിയും കൂടെ കൊടുത്തേ.
മൂവാണ്ടൻ ചാറെന്തായി? അല്ല, കറി
ചാറൊന്നും ആയിട്ടില്ല. കറി ഞാൻ ഈ പ്രാവശ്യം എളുപ്പക്കറി വെച്ചിട്ടേ
വല്യമ്മനെ തന്ന് വല്യമ്മനെ പണിയെടുത്തു.
പാവം വല്യമ്മ തന്ന വാങ്ങിയത്
അപ്പൊ കാലത്ത് ഞാൻ ഒരു റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
വധിച്ചതാണ് ഗൈസ്.
നമ്മുടെ സുഖച്ചേട്ടന് പ്രാന്ത് പറ്റി ഗൈസ് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ഇത്തിരി പ്രാന്തനാന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാര്യം ഞാൻ ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ നല്ല ഹൈവേയിൽ നോക്കി കൊടുത്തായിരുന്നേ. അത്യാവശ്യം തിരക്കുള്ള ഹൈവേ, അതായത് മാളാട്ട് കൊടുങ്ങല്ലൂർ റൂട്ടുള്ള ആ വഴിയിലാണ് ഞാൻ കൊടുത്തായിരുന്നത്.
പൊയ്യ റൂട്ട്, കുഞ്ഞു വഴിയാ അത്.
ഒന്നാമത്തേല് ഇവര് ആ റൂട്ടാണ് ഓടിച്ച് പഠിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെയും കൂടെ ഒരു എക്സ്പീരിയൻസും പിന്നെ ഞാൻ വണ്ടിയും കൂടി കൊടുത്തു.
എക്സ്പീരിയൻസ് ഉണ്ടാവും.
വെച്ച് കലക്കി, ചെറിയ സ്പീഡിൽ ഓടിച്ചു, വലിയ സ്പീഡിൽ ഓടിച്ചു, മീഡിയം സ്പീഡിലൊക്കെ ഓടിച്ച്
തത്ത ചേച്ചി അമ്മയോട് എന്നിട്ട് പറയാന്നേ, ഞാൻ അതറിഞ്ഞില്ല ചേച്ചി അമ്മയോടൊന്നും പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ലേ. അമ്മയോട് എന്നിട്ട് പറയാം, അമ്മ ഞാനൊന്ന് ഉറങ്ങിയതായിരുന്നു, അമ്മ ഫ്രണ്ടിൽ കയറിയതെന്തൊക്കെ എന്റെ ഉറക്കം പോയി, എല്ലാം പോയി.
ഉറക്കം പോയിന്ന്. പക്ഷെ നന്നായിട്ട് ഓടിച്ചിട്ടോ. ആ തത്തമ്മ പറഞ്ഞു നല്ല അടിപൊളിയായിട്ട് ഓടിച്ചു. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇടുക്കിയിലൊക്കെ പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പകുതി എനിക്കൊരു ഹെൽപ്പ് ആവുമല്ലോ, എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ
എനിക്ക് ഒരു കാര്യം മനസ്സിലായത് എന്താന്ന് പറയട്ടെ, നമ്മൾ ഈ ഡ്രൈവിങ് പഠിച്ചിട്ട് നമ്മൾ ഈ തിരക്കില്ലാത്ത വഴി കൂടെ ഓടിച്ച് പഠിക്കരുത്.
ആ തിരക്കുള്ളിടത്ത് പഠിക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് പഠിക്കാൻ പറ്റില്ല ശരിക്കും. നമ്മൾ തിരക്കുള്ള വഴി കൂടെ പഠിക്കുമ്പോ നമുക്ക് ഓക്കെ,
നമ്മ ശരിക്കും പറഞ്ഞാൽ നല്ല ബ്ലോക്കിലൊക്കെ വണ്ടി ഇട്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഓടിച്ച് പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. എനിക്കത് കഴിഞ്ഞ ദിവസം മനസ്സിലായത് കേട്ടോ.
അപ്പോ എനിക്കിപ്പോ ഒരു ഹെൽപ്പായി. കാരണം 1-2 മിനിറ്റ് ഒന്ന് കണ്ണടക്കണമെങ്കിലോ വിശ്രമിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മൂൻ്റെ കൊടുത്താൽ മതി. അമ്മ ഉറങ്ങിയില്ലെങ്കിൽ അമ്മ വണ്ടി ഓടിച്ചോളൂ, കുഴപ്പമില്ല. അമ്മൂനെ ഉറക്കാണ്ട് ആദ്യം നോക്കണം.
എനിക്ക് ഈ വക പരിപാടികൾ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ വെളുപ്പിനൊക്കെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ചെയ്യാൻ അടിപൊളിയാണ്. ഉണ്ടാവില്ല.
എന്തായാലും പോവാൻ തീരുമാനിക്കുമ്പോൾ വെളുപ്പിന് തന്നെ ഇറങ്ങണം.
അതെ അതെ അതെ.
അപ്പോ വെളുപ്പിനെ തന്നെ ഇറങ്ങും. പിന്നെ കൊച്ചു കിടന്ന് ഉറങ്ങായിരിക്കും.
ഉം.
അതുകൊണ്ടായിരിക്കും മിക്കവാറും അമ്മൂന് വണ്ടി ഞാൻ കൊടുക്കാത്തത്. കാര്യം അവളുടെ കയ്യിൽ കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഉം.
പിന്നെ എനിക്ക് പിന്നെ അധികം നേരം പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് അമ്മ പിടിച്ചിരുന്നോളും, കുഴപ്പമുണ്ടാവില്ല. അവൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. നമ്മ ആണുങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഇത്തിരി കുറവാ.
എന്തായാലും നിങ്ങൾ എന്റെ ഡ്രൈവിംഗ് സ്കില്ലൊക്കെ കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. എനിക്ക് ഇനി അപ്പൊ വിച്ച് വണ്ടി വരും.
അതെ, ആ വണ്ടി ഇല്ല, വണ്ടി ഓടിച്ചിട്ട് വണ്ടി യാതൊരു കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓടിക്കാനല്ലേ വണ്ടി എടുത്തിട്ടാണ്. വണ്ടി ആയ ഓടിക്കണം, തട്ടോ മുട്ടോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ഷമിക്കുക. അതൊക്കെ ശരിയാക്കാൻ ഷോറൂമുകളുള്ളപ്പോ പിന്നെ നമ്മളതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അവര് ശരിയാക്കി തരും.
തട്ടുമുട്ടുന്ന പറ്റാണ്ട് ഭഗവാൻ ഒരു കുഴപ്പമില്ലാണ്ട് ഓടിക്കാനായിട്ട് ഇതാവട്ടെ.
അതെ അതെ അതെ. ഇപ്പൊ വണ്ടി എടുക്കല് കുറവാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ. നമുക്ക് അത്യാവശ്യം ഇപ്പോ ശരിക്കും നമ്മൾ ഈ വണ്ടിയിൽ പോയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയിൽ പോയിട്ടുണ്ട്.
ആ അതെ.
വേറെ എങ്ങും ഈ സ്ഥലത്തേക്ക് ഈ സാധനം കൊണ്ട് പോയിട്ടില്ല. പിന്നെ അത്യാവശ്യം ഗുരുവായൂർ അതല്ലെങ്കിൽ ലോക്കൽ ഓട്ടത്തിൽ കുറച്ച് ആകെ 7000 കിലോമീറ്റർ ആയിട്ടുള്ളൂ വണ്ടി. ഒരു കൊല്ലായി 7000 കിലോമീറ്റർ, 10,000 കിലോമീറ്റർ കൂടി ആയിട്ടില്ല. അപ്പൊ അങ്ങനെ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. എനിക്കിനി ഈ നട്ടപ്പൊരി വെയിലത്ത് വേണം കഴിച്ച് എനിക്ക് മാളയ്ക്ക് പോകാനായിട്ട്. ഞാൻ ഇന്ന് തീരുന്നുണ്ട്. കാരണം ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷ, ഒരു ഇത്തിരി മഴ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി സന്തോഷമുണ്ട്.
ഭയങ്കര വെയില, ഭയങ്കര ചൂടാ. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ അതിലും വലിയ ചൂടാവും.
അവര് പോലും നമ്മളോട് കനിയുന്നില്ല.
കരിയുന്നില്ല.
എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതായത് കാർമേഘമൊക്കെ വെച്ച് വരുന്നുണ്ട്.
അതെ, മഴ വരുമ്പോ വിച്ചിടുന്ന് ബ്രാക്ക് തുടങ്ങി. പണ്ടാരം വേറെ ഉണ്ടായിരുന്നുള്ള കറണ്ടും പോയി,
ആ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാ, അതിനേലും വലിയ പാടാ, ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ,
കൊതുകും ചൂടും.
കൊതുകിനെ പിന്നെയും സഹിക്കാം, ചൂടിന്റെ ആണ് സഹിക്കാൻ പറ്റാത്ത. ചൂടിനെ സഹിച്ച് നമുക്ക് ഇരിക്കാൻ പറ്റില്ല മക്കളെ. എന്റെ പൊന്നെ. ഇപ്പൊ എന്തെങ്കിലും വേറെ വല്ല വഴികൾ നോക്കാം, AC ഇടാം, അങ്ങനത്തെ വഴികൾ.
അതെ, AC പിന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. കണ്ടപ്പോ ഞാൻ ഞെട്ടിയിരിക്കുക.
ആ ഇല്ല കേട്ടോ, കാര്യം ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മാസത്തെ പൈസയാണത്.
2600 രൂപ.
ആ 2600 രൂപ. അപ്പൊ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പൊ ഞങ്ങക്ക്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കഴിഞ്ഞ പ്രാവശ്യം 2900 സംതിങ് ആയിരുന്നു.
ആ 2900 സംതിങ് ആയിരുന്നു. ഇപ്പൊ 2600 ആയി. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ റേറ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ AC ഉപയോഗിക്കുന്നുണ്ട്, അത്യാവശ്യം സമയങ്ങളൊക്കെ നമ്മൾ AC ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ AC ഉപയോഗിക്കുന്നതുകൊണ്ട് അത്രയും വലിയ കറണ്ട് കാശ് വരുന്നു. പിന്നെ വാഷിംഗ് മെഷീനും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാ ആ
വാഷിംഗ് മെഷീൻ 3 പ്രാവശ്യം, ഇത്രയും വേറെ തുണിയില്ലേ, 2-3 പ്രാവശ്യമൊക്കെ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അമ്മൂന് അടുക്കളയിൽ കുറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂമിൽ കാര്യങ്ങളുണ്ട്.
പിള്ളേരുള്ളതുകൊണ്ടൊന്നും അനങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പിടിച്ചേക്കട്ടെ. പുതിയൊരു